ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാർക്ക് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു അല്പസമയം ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു ദിവസം ഒരു തീർത്ഥയാത്ര, ഒരു തീർത്ഥാടകൻ, ഒരു ഭക്തൻ ഒരു തീർത്ഥയാത്ര പോയി, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന പ്രസാദം, ഞാൻ തൊഴിൽ ചെയ്യുന്ന, എന്നോടൊപ്പം തൊഴിൽ ചെയ്യുന്ന തൊഴിൽ മേഖലയിലെ എൻ്റെ ഒന്ന് രണ്ട് സഹപ്രവർത്തകർ, അവരെ ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ ആ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന മതവിഭാഗത്തിൽപ്പെട്ട ആ ഒന്ന് രണ്ട് പേര് ആ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന പായസവും ആന മലരും ഉണ്ണിയപ്പവും ഒക്കെ ഇങ്ങനെ കഴിക്കുന്നത് കണ്ടു. അപ്പോൾ അന്നേരം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ക്രിസ്ത്യാനികളല്ലേ എന്ന് ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞു, അതെ ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞു. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഈ ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതെന്നാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സെൻറ്റ് പോൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അതിനൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കാര്യത്തെക്കുറിച്ച് പലർക്കും അറിവില്ല എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ വിശ്വാസികളായ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായ ക്രിസ്തു ശിഷ്യന്മാർക്ക് കഴിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് രണ്ട് വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന വിശ്വാസികളായിട്ടുള്ളവർ പോലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ക്ഷേത്രങ്ങളിൽ പോയിട്ട് തീർത്ഥയാത്രയ്ക്ക് പോയിട്ട് കൊണ്ടുവരുന്ന നേർച്ചകളും അതുപോലെ തന്നെ അവിടെ വഴിപാടർപ്പിച്ചതിന് അവിടെ നിന്ന് വാങ്ങുന്ന, ഇപ്പോൾ ശബരിമലയിൽ നിന്നൊക്കെ കിട്ടുന്ന അരവണ, പായസം, ഉണ്ണിയപ്പം, മലര്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അത് പല ക്ഷേത്രങ്ങളിൽ നിന്നും പല വിധത്തിലുള്ള പ്രസാദങ്ങളാണ് കിട്ടുന്നത്. ആ പ്രസാദങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് വിശ്വാസികൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് കഴിക്കാൻ പാടില്ലാത്തത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. പല ചില ദിവസങ്ങളിൽ, ചില വിശേഷ ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പോലും വിശ്വാസികൾക്ക് കഴിക്കാൻ പറ്റുന്നതല്ല. കാരണം അത് മറ്റ് പലതിനും അർപ്പിച്ചതിന് ശേഷം ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെയാണ് കഴിക്കാനായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കഴിക്കാൻ പറ്റത്തില്ല. ഞാനൊരു ദിവസം ഒരു വീട്ടിൽ എന്നെ കല്യാണത്തിന് ക്ഷണിച്ച് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വിശ്വാസികളുടെ വീടല്ല, വിശ്വാസികളുടെ അല്ലാത്ത ഒരു വീട്ടിൽ ഞാൻ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരൊരു സാധു കുടുംബമായിരുന്നു. അപ്പോൾ അന്ന് അവർ ക്ഷണിച്ച സ്ഥിതിക്ക് അവിടെ ഒന്ന് പോയി അവർക്കൊരു നന്മയൊക്കെ ചെയ്ത് അങ്ങ് പോരാമെന്ന് വിചാരിച്ച് ഞാനവിടെ പോയി. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ആ ഒരു കാര്യം ചെയ്യാവോ, ചോറ് വിളമ്പാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ചോറ് വിളമ്പാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ചോറ് വിളമ്പാനായിട്ട് ബേസിനിൽ ചോറെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ ഒരു മനുഷ്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു മുറിയുടെ മൂലയ്ക്കൽ രണ്ട് ചുമരുകൾ ചേരുന്ന ഒരു മൂലയ്ക്കൽ ഇങ്ങനെ ഒരു ദൂഷണല വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ദൂഷണലയിൽ ആദ്യം വിളമ്പണം, അതിനുശേഷം ഈ ചോറ് പന്തലിൽ വിളമ്പിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ ദൂഷണലയിൽ ആരും ഇല്ലല്ലോ ഈ ദൂഷണലയുടെ മുമ്പിലിരിക്കാൻ, പിന്നെ എന്തിനാണ് ഇവിടെ വിളമ്പണേന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ മരിച്ചുപോയ കാർന്നോമാർക്ക് അവരുടെ ആത്മാക്കൾക്ക് വേണ്ടി വിളമ്പണതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാനത് വിളമ്പത്തില്ല, അത് നിങ്ങളാരെങ്കിലും വിളമ്പിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ ആ ബേസിനും ആ കോരുന്ന തവിയും ഞാൻ അവരെ ഏൽപ്പിച്ചു. ആ വീട്ടിൽ നിന്ന് ഞാൻ പിന്നീട് ഭക്ഷണവും കഴിച്ചില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ മരിച്ചുപോയ ആത്മാക്കൾക്ക് വിളമ്പിയതിന് ശേഷമുള്ള ഭക്ഷണമാണ് നമുക്ക് വിളമ്പുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കഴിച്ചില്ല. അപ്പോൾ ഇങ്ങനെ പല ദിവസങ്ങളിൽ പല സ്ഥലത്തെ വിശേഷ ദിവസങ്ങളിലും പല സദ്യകളിലും പല വീടുകളിലും കയറി താമസത്തിന് നടത്തുന്ന ചില കർമ്മങ്ങളോടുള്ള ബന്ധത്തിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളുമെല്ലാം വിശ്വാസികളും പോയി കഴിക്കുന്നതൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വിശ്വാസികളായാലും ക്രിസ്ത്യാനികളായാലും ഈ കാര്യം അറിഞ്ഞിരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത്. മാത്രമല്ല, ഈ യൂട്യൂബിലൊക്കെ വിശ്വാസികൾക്ക് അരവണപ്പായസം കഴിക്കാമോ എന്നൊക്കെ ചോദിച്ചുള്ള വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ഒന്നും കേട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്നാ വെച്ചാൽ, ചില ഭക്ഷണ സാധനങ്ങൾ വിശ്വാസികൾക്ക് കഴിക്കാൻ പാടില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഇത് തിരുവത്താഴത്തോടുള്ള ബന്ധത്തിൽ അഥവാ കർത്തൃമേശയോടുള്ള ബന്ധത്തിൽ പൗലോസ് അപ്പോസ്തലൻ സംസാരിച്ചു വരവെ സംസാരിച്ച ഒരു കാര്യമാണ്. അത് ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വാക്യങ്ങളാണ്. അവിടെ ഞാനിങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. ജഡപ്രകാരമുള്ള ഇസ്രായേലിനെ നോക്കുവിൻ, യാഗങ്ങൾ ഭുജിക്കുന്നവർ യാഗപീഠത്തിന്റെ കൂട്ടാളികളല്ലയോ? ഞാൻ പറയുന്നത് എന്ത്? വിഗ്രഹാർപ്പിതം വല്ലതും ആകുന്നു എന്നോ വിഗ്രഹം വല്ലതും ആകുന്നു എന്നോ അല്ല.
ജാതികൾ ബലി കഴിക്കുന്നത് ദൈവത്തിനല്ല, ഭൂതങ്ങൾക്ക് കഴിക്കുന്നു എന്നത്രേ. എന്നാൽ നിങ്ങൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകുവാൻ എനിക്ക് മനസ്സില്ല. നിങ്ങൾക്ക് കർത്താവിൻ്റെ പാനപാത്രവും ഭൂതങ്ങളുടെ പാനപാത്രവും കുടിക്കാനും പാടില്ല. നിങ്ങൾക്ക് കർത്താവിൻ്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും അംശികളാകുവാനും പാടില്ല. അല്ല, നാം കർത്താവിനെ ക്രോധം ജ്വലിപ്പിക്കുന്നുവോ? നാം അവനേക്കാൾ ബലവാന്മാരോ? ഇവിടെ സെന്റ് പോൾ പറയുന്നത്, തിരുവത്താഴം കഴിക്കുന്ന വ്യക്തി ആ അപ്പത്തിലും പാനപാത്രത്തിലും പങ്കുകൊള്ളുമ്പോൾ അത് ക്രിസ്തുവുമായിട്ട് ഏകീഭവിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ അത് ചെയ്യണം എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ, ആ അങ്ങനെ കർത്താവിൻ്റെ മേശയിലും പാനപാത്രത്തിലും പങ്കെടുത്ത് കർത്താവിനോട് ഏകീഭവിക്കുന്ന വിശ്വാസികൾ ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കർമ്മ അനുഷ്ഠാനങ്ങൾ ചെയ്തതിന് ശേഷം കൊണ്ടുവരുന്നതായ ഭക്ഷണ സാധനങ്ങൾ, അതിനെയാണ് ഭൂതങ്ങളുടെ മേശ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷിക്കപ്പെടാത്തവർ ബലിയർപ്പിക്കുന്നത് അല്ലെങ്കിൽ നേർച്ച കഴിക്കുന്നത് ഭൂതങ്ങൾക്കാണെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അവർ ദൈവത്തിനല്ല, അവർ ഭൂതങ്ങൾക്കത്രേ ബലിയർപ്പിക്കുന്നത്. അപ്പൊ ഭൂതങ്ങൾക്ക് അർപ്പിച്ചതിന്റെ ബാലൻസ് കൊണ്ടുവരുന്ന നമ്മൾ അതിൽ നിന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഭൂതങ്ങളോടൊന്നായി തീരുകയാണ്. അപ്പൊ കർത്താവിന്റെ മേശയിൽ നിന്ന് അംശികളാകുമ്പോൾ നമ്മൾ കർത്താവിനോട് ഒന്നായി തീരുന്നത് പോലെ ഭൂതങ്ങളുടെ മേശയിൽ നിന്ന് നമ്മൾ കഴിക്കുമ്പോൾ, ഭൂതങ്ങൾക്ക് അർപ്പിച്ചതിന്റെ ഒരംശം കൊണ്ടുവന്ന് നമ്മൾ കഴിക്കുമ്പോൾ അവരുമായിട്ട് നമ്മൾ ഒന്നായി തീരുന്നു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങൾക്ക് കർത്താവിന്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും അംശികളാകുവാൻ പാടില്ല. അപ്പൊ രണ്ട്, കർത്താവിനോട് ഏകീഭവിച്ചിരിക്കുന്ന കർത്താവിന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുന്നവർ ഭൂതങ്ങൾക്ക് അർപ്പിച്ച വഴിപാടിൽ നിന്നും ഭൂതങ്ങൾക്ക് അർപ്പിച്ച നേർച്ചകളിൽ നിന്നും ഭൂതങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായ പ്രസാദത്തിൽ നിന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാൻ പാടില്ല, അതിൻ്റെ അംശികളാകാൻ പാടില്ല, അവരോട് സമനാകാൻ പാടില്ല, അവരോട് ചേരാൻ പാടില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. അങ്ങനെ ചേർന്നാലുള്ള കുഴപ്പം എന്നാണെന്ന് അദ്ദേഹം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുവാണ്. കർത്താവിൻ്റെ മേശയിലും ഭൂതങ്ങളുടെ മേശയിലും അംശികളാകുവാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നാം കർത്താവിനെ ക്രോധം ജ്വലിപ്പിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് ദൈവത്തിന് കോപം ജ്വലിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ ദൈവത്തിന് കോപമുണ്ടാകുന്നു, അല്ലെങ്കിൽ ദൈവത്തിന് കോപമുണ്ടാക്കുന്ന കാര്യമാണ് അത്. അതുകൊണ്ട് ഭക്ഷണം കഴി അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കരുത് എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പൊ ഈ ഭക്ഷണം എന്തുകൊണ്ടാണ് ദൈവത്തിനെ കോപിപ്പിക്കുന്നത് അല്ലെങ്കിൽ ദൈവത്തിന് കോപമുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവിനോട് സമനായിരിക്കുന്ന, കർത്താവിനോട് ചേർന്ന്, കർത്താവിനോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ആ കർത്താവിനോട് തുല്യമായി തന്നെ ഭൂതങ്ങളെ കാണുകയും ഭൂതങ്ങളുടെ മേശയിൽ നിന്ന് കഴിക്കുകയും ഭൂതങ്ങളോട് സമനാവുകയും ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഭൂതങ്ങളോട് പങ്കാളിത്തം വഹിക്കുമ്പോൾ ദൈവത്തിന് കോപമുണ്ടാകുന്നു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അതായത് ദൈവത്തിന് മാത്രം അർഹതപ്പെട്ടതായ ആ കാര്യം മറ്റൊരാളുമായി പങ്കുവെക്കുവാൻ ദൈവം ആരെയും അനുവദിക്കുന്നില്ല. അപ്പൊ കർത്താവിൻ്റെ കൂട്ടാളികളായ ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ ഭൂതങ്ങളുടെ കൂട്ടാളികളാകാൻ പാടില്ല. അങ്ങനെ കൂട്ടാളികളായാൽ അവർ കർത്താവിന്, ദൈവത്തിന് കോപം ജ്വലിപ്പിക്കുകയാണ് എന്നാണ് പറയുന്നത്. കാരണം ജാതികൾ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടാത്തവരെല്ലാവരും ജാതികളിൽപ്പെടും. അപ്പോൾ ജാതികളായിട്ടുള്ളവർ ബലി കഴിക്കുന്നത്, യാഗം കഴിക്കുന്നത്, നേർച്ച കഴിക്കുന്നത്, വഴിപാട് അർപ്പിക്കുന്നതൊന്നും ദൈവത്തിനല്ല. അവർ ബലി അർപ്പിക്കുന്നത്, യാഗം കഴിക്കുന്നതും ദൈവത്തിനല്ല, ഭൂതങ്ങൾക്കാണ് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരംശം കഴിക്കുന്നവൻ ഭൂതങ്ങളോട് ഐക്യപ്പെടുന്നു. കർത്താവിൻ്റെ ഭക്ഷണം കഴിക്കുന്നവൻ, കർത്താവിൻ്റെ അത്താഴം കഴിക്കുന്നവൻ കർത്താവിനോട് ഐക്യപ്പെടുന്നു. അപ്പൊ കർത്താവിനോട് ഐക്യപ്പെട്ടിരിക്കുന്ന ഒരുത്തൻ ഭൂതങ്ങളോട് ഐക്യപ്പെടാൻ പാടില്ല. അങ്ങനെ പെട്ടുകഴിഞ്ഞാൽ അത് ദൈവത്തിന് കോപം ജ്വലിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ പൗലോസപ്പോസ്തലൻ നമ്മെ പ്രബോധിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ പറയാം, പായസങ്ങള്, മലര്, ഉണ്ണിയപ്പം, നെയ്യപ്പം, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ നിന്നും തീർത്ഥയാത്ര കഴിഞ്ഞ് വരുമ്പോഴും കൊണ്ടുവരുന്നതായ നേർച്ചകളും അതിൻ്റെ അംശങ്ങളും ഒക്കെ പറ്റുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള സഹോദരി സഹോദരന്മാർ ഈ വീഡിയോ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ഒരു ക്രിസ്ത്യാനി എന്നുള്ള പേര് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ക്രിസ്തുവിനും ദൈവത്തിനും ക്രോധം ജ്വലിപ്പിക്കുന്നതായ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ അംശികളായി ആ ഭൂതങ്ങളോട് ഒന്നായി തീരരുത്. കർത്താവിനോട് ഏകീഭവിക്കുന്നത് പോലെ ഭൂതങ്ങളോട് ഏകീഭവിക്കരുതെന്ന് സെന്റ് പോൾ പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയ സൗരസൗരന്മാരെ, ഞാൻ പറയാം, ക്രിസ്ത്യാനികളെന്ന് പറയുന്നവര് കൂട്ടുകാര് തീർത്ഥയാത്ര കഴിഞ്ഞ് കൊണ്ടുവരുന്ന ആ പ്രസാദം അവർ കൂട്ടുകാർ തരുന്നത് കൊണ്ട് അവരിത് വാങ്ങിച്ച് കഴിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പൗലോസപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിൻ്റെ മേശയിൽ അംശികളാകുന്ന ഒരുത്തൻ കർത്താവുമായിട്ട് ഏകീഭവിക്കുന്നു.
ജാതികൾ ബലി കഴിക്കുന്നത് ഭൂതങ്ങൾക്കാണ്. ഭൂതത്തിന് അർപ്പിക്കുന്നത് ആ ഭൂതത്തിന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുന്നവൻ ഭൂതങ്ങളായിട്ട് ഏകീഭവിക്കുന്നു. അപ്പൊ കർത്താവുമായിട്ട് ഏകീഭവിച്ച ഒരുത്തൻ പിന്നെ ഭൂതങ്ങളായിട്ട് ഏകീഭവിക്കുമ്പോൾ അത് ദൈവത്തിന് കോപം ജ്വലിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വിശേഷ ദിവസങ്ങളിലും ഹോമം നടത്തുന്ന ഭവനങ്ങളിലും ചില കല്യാണ വീടുകളിലും ചില ക്ഷേത്രങ്ങളിലും ഒക്കെ കൊണ്ടുവരുന്ന ഈ ഭക്ഷണ സാധനങ്ങൾ ദൈവത്തിന് കോപം ജ്വലിപ്പിക്കുന്നവയാകയാൽ ക്രിസ്ത്യാനികൾ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുവാൻ പാടില്ല എന്ന് വേദപുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.